അത് 2018 മോഡൽ മോജോയാണ്. 2018 മോഡൽ GT 300 എന്ന് പറഞ്ഞ മോഡലാണ്. GT 300 നമുക്ക് വെറും 30,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഈ Mojo സ്വന്തമാക്കാം. വെറും 30,000 രൂപ അടച്ചാൽ ഈ Mojo സ്വന്തമാക്കാം. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. Faraz വീണ്ടും നമ്മുടെ ബൈക്ക് മാർട്ടിലെത്തിയിരിക്കുകയാണ്. കുറേ കുറേ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. എല്ലാവരും വീഡിയോകൾ കണ്ടു കഴിഞ്ഞു. അതുകൂടാതെ തന്നെ നമ്മുടെ വീഡിയോകൾ കണ്ടിട്ട് കുറേ അധികം ആളുകൾ നമ്മുടെ അടുത്ത് വണ്ടി വാങ്ങാനും മറ്റുള്ള കാര്യങ്ങൾക്കായിട്ട് കുറേ പേര് വന്നിട്ടുണ്ട്. എൻക്വയറി ചെയ്യാനും വണ്ടി വാങ്ങാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു പുതിയ വീഡിയോയിലിട്ട് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പുതിയ വീഡിയോ, ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വണ്ടികളുടെയും മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നമ്മളിത് കൊടുക്കണത്. മാക്സിമം നമുക്കിപ്പോൾ ഒരു ഓഫ് സീസണാണ്, വെച്ചാൽ മഴക്കാലമായില്ലേ? മഴക്കാലമായതുകൊണ്ട് നമുക്ക് മാക്സിമം വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് മാക്സിമം അറേഞ്ച് ചെയ്ത് തരാം. അതേപോലെ തന്നെ കേരളത്തിലും നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ലോണും ഫിനാൻസും നമ്മളിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ എല്ലാ സ്ഥലത്തും നമുക്ക് ലോൺ അവൈലബിൾ ആണ്. കേരളം പിന്നെ നമ്മുടെ അടുത്തുള്ള പ്രദേശം എറണാകുളം, കലൂർ, എറണാകുളം, അതേപോലെ തന്നെ പിന്നെ മറ്റുള്ള അടുത്തുള്ള പ്രദേശം, എറണാകുളം ജില്ലയുടെ അടുത്തുള്ള പ്രദേശങ്ങളിലെ ജില്ലകളെന്ന് പറയുമ്പോൾ ആലപ്പുഴ, കോട്ടയം, അതേപോലെ തന്നെ പിന്നെ കോഴിക്കോട്, അങ്ങനെയുള്ള സ്ഥലങ്ങൾ, കോഴിക്കോട്, തൃശ്ശൂർ, പാലക്കാട്, അങ്ങനെയുള്ള ജില്ലകളിലൊക്കെ ലോൺ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ബാങ്കിന്റെ പാസ്ബുക്ക്, ആധാർ കാർഡ്, ഫോട്ടോയെ, വീട്ടിലെ കറണ്ട് ബില്ല് മതിയാവും. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ചില സ്ഥലങ്ങളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദൂരമുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ചില ഫിനാൻസ് കമ്പനിക്ക്, പലതരത്തിലുള്ള ഫിനാൻസ് കമ്പനികളുണ്ട് ഇവിടെ. അപ്പോൾ ആ ഫിനാൻസ് കമ്പനികളുടെ പിന്നെ ഒരേ ഓരോ ഓരോ ഒരേ ഒരേ ഡോക്യുമെന്റ്സ് ആവശ്യമായിട്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ പല പിന്നെ ചില ഫിനാൻസ് കമ്പനിക്കാർക്ക് ലാൻഡ് ടാക്സിന്റെ കോപ്പിയും ചെക്ക് ലീഫും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും തന്നെ നമുക്ക് മാക്സിമം നമുക്ക് ലോണായിട്ട് കിട്ടും, കുഴപ്പമൊന്നുമില്ല എന്നുള്ളതാണ് എന്റെ ഒരു തോന്നൽ. നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ പിന്നെ ഇനി അപൂർവം ചില കേസുകളിൽ അതിൽ സിബിൽ സ്കോർ ഉള്ളവർക്ക് എന്താണെങ്കിലും ലോൺ കിട്ടിയിരിക്കും. സിബിൽ സ്കോർ ഉള്ള ഒരാളാണെങ്കിൽ ലോൺ കിട്ടുന്നതിന് നമുക്കതിന് തടസ്സമില്ല. പിന്നെ വരുന്നത്, ഒരു മിനിറ്റ്, ഉള്ളത് നമ്മുടെ ലൊക്കേഷനാണ്. എല്ലാവരും വിളിച്ചിട്ട് നിങ്ങളുടെ സ്ഥലം എവിടെയാണ്, നിങ്ങളുടെ ഷോപ്പ് എവിടെയാണെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ലൊക്കേഷൻ ഒന്നും കൂടി പറയാം. എറണാകുളത്താണ്. എറണാകുളം കലൂർ സ്റ്റേഡിയത്തിന്റെ അടുത്ത് തന്നെ. മെട്രോയുടെ ട്രെയിൻ പോണ തൂണിന്റെ നമ്പർ 550. എറണാകുളത്ത് കലൂർ സ്റ്റേഡിയത്തിനടുത്ത് മെട്രോയുടെ തൂണിന്റെ നമ്പർ നോക്കിയാൽ 550-ാം നമ്പർ തൂണിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് bike mart എന്ന് പറഞ്ഞ ഈ ഷോപ്പുള്ളത്. അപ്പോൾ bike mart പിന്നെ നമുക്ക് മെയിൻ റോഡിൽ തന്നെയാണ്, മെയിൻ റോഡ് തന്നെയാണ്. സ്റ്റേഡിയത്തിന്റെ ഫ്രണ്ടിൽ നമ്മുടെ നമ്മുടെ ഷോപ്പ് കഴിഞ്ഞിട്ടുള്ള ഇത് സ്റ്റേഡിയമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വന്നു കഴിഞ്ഞാൽ കലൂർ സ്റ്റേഡിയം ചോദിച്ചിട്ട് സ്റ്റേഡിയത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് bike mart എന്ന് പറഞ്ഞ ഷോപ്പുള്ളത്. അപ്പോൾ വരാനും വന്ന് പോകാനൊന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. എപ്പോഴും ബസ് സർവീസ് ആണെങ്കിലും ട്രെയിൻ സർവീസ് ആണെങ്കിലും മെട്രോ ആണെങ്കിലും എല്ലാം നമ്മുടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ വന്ന് വന്ന് പോകണതിന് ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. എറണാകുളത്ത് തന്നെയാണ്. പിന്നെ ലോണും കിട്ടും. 2015-ന് ശേഷം വരുന്ന എല്ലാ വണ്ടികൾക്കും നമുക്ക് ലോൺ കിട്ടും. ലോൺ കിട്ടുന്നതിനും തടസ്സങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വണ്ടികൾ വണ്ടികൾ നമ്മുടെ കയ്യിൽ എല്ലാത്തരം വണ്ടികൾ, സ്കൂട്ടറുകൾ, അതുപോലെ തന്നെ പ്രീമിയം വണ്ടികൾ, അതേപോലെ തന്നെ ബുള്ളറ്റുകൾ, അതേപോലെ തന്നെ എല്ലാത്തരം വണ്ടികളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ വണ്ടിയുടെ അടുത്ത് നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസിലോട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബുള്ളറ്റ് തന്നെ തുടങ്ങാം. ഇത് ഫസ്റ്റ് ബുള്ളറ്റാണ് തുടങ്ങണേ. അപ്പോൾ രണ്ടായിരത്തി ആദ്യം തണ്ടർബേഡ് ഓൾറെഡി സെയിലായ വണ്ടിയാണ്. അപ്പോൾ അത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നില്ല, സെയിലായ വണ്ടിയാണ്. അപ്പോൾ ഇത് 2016, 2018 മോഡൽ ബുള്ളറ്റിൻ്റെ ഇലക്ട്ര എന്ന് പറഞ്ഞ മോഡലാണ്. നമുക്ക് ഏകദേശം ഒരു 15,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് 2018-ലെ ബുള്ളറ്റ് എടുക്കാൻ പറ്റും. നല്ല വണ്ടി തന്നെയാണ്. ഏകദേശം വണ്ടിയുടെ വില 85,000 രൂപയാണ്. ഈ വണ്ടിക്ക് നമുക്കൊരു 15,000 രൂപ ലോൺ അടച്ചു കഴിഞ്ഞാൽ 3000 രൂപ വെച്ചാൽ മാസം അടവ് വരുള്ളൂ. അടുത്തത് ക്ലാസിക്കാണ്. 2017 മോഡൽ, 18 മോഡൽ ക്ലാസിക്കാണ്. അതിൽ പിന്നെ റെഡിഷ് റെഡ് എന്ന് പറഞ്ഞ വണ്ടിയാണ്. ടാങ്ക് റെഡും ബാക്കി ഭാഗങ്ങൾ വരുന്ന വണ്ടി, ബാക്കി ഭാഗം ബ്ലാക്ക് ആയിട്ട് വരുന്ന ഈ വണ്ടിയുടെ വിലയാണെങ്കിലും നമുക്ക് ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം 20,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു 3500 രൂപ വെച്ചാൽ മാസം അടവ് വരുള്ളൂ. വണ്ടി നല്ല നീറ്റാണ്. അടുത്തത് ബ്ലാക്ക് തന്നെ, ബ്ലാക്ക് എൻഫീൽഡാണ്. ഈ ബ്ലാക്ക് ബുള്ളറ്റ് 2017 തന്നെയാണ്. നമുക്ക് ക്ലാസിക്കാണ് വണ്ടി. നമുക്ക് സെൽഫ് സ്റ്റാർട്ടർ കാര്യങ്ങൾ, ഡിസ്ക് ബ്രേക്കൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. അടുത്തത് 2016 മോഡൽ വണ്ടിയുണ്ട്. 2016 മോഡൽ നല്ല നീറ്റ് വണ്ടിയാണ്. 2016 അല്ല, 2020 മോഡലാണ്. 2020 മോഡൽ ABS ഉള്ള ഈ ക്ലാസിക് ബുള്ളറ്റ് നമുക്ക് 1,25,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ആണെങ്കിൽ ഏകദേശം 20,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോൺ കിട്ടും. 4,000 രൂപ വെച്ച് മാസം അടവ് വരും. അടുത്ത് വരുന്നത് 2019 മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. 2019 മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു 15,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അടുത്തത് വരുന്നത് MT ആണ്. MT 2019 model MT ആണ്. 2019 മോഡൽ MT നമുക്ക് 1,25,000 രൂപയ്ക്ക് കൊടുക്കാം. ഒന്ന് ഇരുപത്തഞ്ചാണ് നമ്മൾ ചോദിക്കുന്ന വില. എന്തെങ്കിലും ആക്കെ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യാൻ പറ്റും. നല്ല വണ്ടി തന്നെയാണ്. എറണാകുളം രജിസ്ട്രേഷൻ തന്നെയാണ്. നമുക്ക് ഈ വണ്ടിയാണെങ്കിൽ 1,25,000 രൂപയ്ക്ക് കൂടെ കൊടുക്കാം. 25,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ വി സ്റ്റോം ആണ്. വി സ്റ്റോം എന്ന് പറഞ്ഞ മോഡലാണ്. 1,80,000 രൂപയ്ക്ക് കൊടുക്കാം. 2022 മോഡൽ വണ്ടി, 8500 കിലോമീറ്റർ ഓടിയ വണ്ടി നമുക്ക് 1,80,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം നമുക്കൊരു അതിന് 60,000 രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോണായിട്ട് എടുക്കാം. അതുപോലെ തന്നെ പെരാക്ക് എന്ന് പറഞ്ഞ മോഡലാണ്. പെരാക്ക് 2021 മോഡൽ പെരാക്കാണ്. അതാകുമ്പോൾ സിംഗിൾ സീറ്റാണ്. നല്ല ഈ ജാവയുടെ പെരാക്ക് എന്ന് പറഞ്ഞ ഈ മോഡൽ വണ്ടി നല്ല വണ്ടി, നീറ്റ് വണ്ടി. ഏകദേശം 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നമുക്ക് ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 1,35,000 രൂപയ്ക്ക് കൊടുക്കാം. 1,35,000 രൂപ. ഏകദേശം ഒരു 30,000 രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അടുത്ത് വരുന്നത് 2018 മോഡൽ ഹിമാലയാണ്. 2018 മോഡൽ ഹിമാലയ ഏകദേശം നമുക്ക് 1,35,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 35,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. 17 18-ലെ വണ്ടിയാണിത്. അടുത്തത് അത് 2018 മോഡൽ മോജോയാണ്. 2018 മോഡൽ GT 300 എന്ന് പറഞ്ഞ മോഡലാണ്. GT 300 നമുക്ക് വെറും 30,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഈ മോജ സ്വന്തമാക്കാം. വെറും 30,000 രൂപ അടച്ചാൽ ഈ മോജ സ്വന്തമാക്കാം. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. ഈ 23-ലെ 8000 കിലോമീറ്റർ ഓടിയ ഹോർണറ്റിന്റെ CB 300 എന്ന് പറഞ്ഞ മോഡലാണ്. CB 300 എന്ന് പറഞ്ഞ ഹോണ്ടയുടെ വണ്ടിയാണ്. അപ്പോൾ വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്.
ഈ വണ്ടിയാണെങ്കിൽ 3 CB 300 F. വണ്ടി നല്ല നീറ്റ് വണ്ടി, 8500 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടി നല്ല പക്കാ വണ്ടിയാണ്. നമുക്ക് 1,40,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി. അതാണെങ്കിൽ ഏകദേശം ഒരു 30,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അത് അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഡൊമിനാറാണ്. 2021 മോഡൽ ഡൊമിനാറിന്റെ 250 ആണ്. നല്ല വണ്ടിയാണ്. നമുക്ക് 1,30,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു 25,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അതുപോലെ തന്നെ എക്സ്പൾസിന്റെ റാലി എഡിഷൻ. എക്സ്പൾസിന്റെ റാലി എഡിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ഹൈറ്റ് കൂടിയ വണ്ടിയാണ്. എക്സ്പൾസിന്റെ തന്നെ ഹൈറ്റ് കൂടിയ വണ്ടിയാണ്. 2022 മോഡലാണ്. ഏകദേശം 6000 7000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം 1,35,000 രൂപയ്ക്ക് കൊടുക്കാം. അടുത്തത് എക്സ്പൾസിന്റെ 4V എന്ന് പറഞ്ഞ മോഡലാണ്. 2022-ലെ വണ്ടിയാണ്. ഈ നീറ്റ് വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില 1,25,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു 20,000 രൂപ അടച്ചു കഴിഞ്ഞാൽ എക്സ്പൾസ് 4V എടുക്കാം. അതേപോലെ തന്നെ ഹണ്ടർ, 2023-ലെ ഹണ്ടറാണ്. 8500 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നീറ്റ് വണ്ടി, പക്ക കണ്ടീഷൻ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് 1,50,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ R15, 2022 model R15 V3 ആണ്. R15 V3 S എന്ന് പറഞ്ഞ മോഡലാണ്. നല്ല വണ്ടിയാണ്. നമുക്ക് 1,45,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം 30,000 രൂപ അടച്ചു കഴിഞ്ഞാൽ R15 V3 എടുക്കാം. രണ്ട് മൂന്ന് വണ്ടികളുണ്ടാവും, കാണിച്ചു തരാം. അതേപോലെ തന്നെ 2011 മോഡൽ കരിഷ്മയാണ്. രണ്ടായിരത്തി കരിഷ്മ ആർ എന്ന് പറഞ്ഞ മോഡൽ, ഹീറോയുടെ, പിന്നെ ഹീറോ അല്ല, ഹീറോ ഹോണ്ടയുടെ കരിഷ്മ ആർ എന്ന് പറഞ്ഞ മോഡലാണ്. ഈ വണ്ടി 2011 മോഡലാണ്. നമുക്ക് വെറും 22,000 രൂപയ്ക്ക് കരിഷ്മ കൊടുക്കാം. 22,000 രൂപയ്ക്ക് കരിഷ്മ കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി. വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ല. ഫ്രണ്ടിൽ ഷോക്ക് അബ്സോർബർ മാത്രമാണ് പ്രോബ്ലം ഉള്ളൂ. അത് സർവീസ് ചെയ്ത് കൊടുക്കാം. വണ്ടി 2011 വണ്ടി, 22,000 രൂപ, കരിഷ്മ ആറ്. അടുത്തത് പിന്നെ പൾസറാണ്. പൾസറിന്റെ 150 2023 വണ്ടിയാണ്. 2022 അല്ലേ? 2022 മോഡൽ പിന്നെ പൾസറാണ്. പൾസർ വണ്ടി കേൽസോൺ രജിസ്ട്രേഷനാണ്. കേൽസോൺ രജിസ്ട്രേഷൻ വണ്ടി, കേൽസോൺ CX വണ്ടി. ഈ പൾസർ നമുക്കൊരു 73,000 രൂപയ്ക്ക് കൊടുക്കാം. പൾസർ 150 നല്ല വണ്ടിയാണ്, റെഡ് കളർ. അതേ ജിക്സർ. ജിക്സർ ആണെങ്കിലും പിന്നെ ഇരുപത്തൊന്ന് മോഡൽ, 21 മോഡൽ ജിക്സർ. നല്ല വണ്ടി, നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ ABS ഒക്കെ ഉള്ള ഈ ജിക്സർ നമുക്ക് വെറും 80,000 രൂപയാണ് ചോദിക്കണേ. 10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ജിക്സറിൻ്റെ ഈ വണ്ടി എടുക്കാൻ പറ്റും. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്, പക്കാ കണ്ടീഷൻ വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ പിന്നെ അത് ഇന്റർസെപ്റ്റർ. ഇന്റർസെപ്റ്റർ ആണ്. ഇന്റർസെപ്റ്റർ 2021 മോഡൽ വണ്ടി, വെറും 21,000 കിലോമീറ്റർ ഓടിയ നല്ല ക്ലീൻ വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടിയാണ്, പക്ക കണ്ടീഷൻ വണ്ടിയാണ്. എറണാകുളം രജിസ്ട്രേഷനാണ്, സ്റ്റോക്ക് കണ്ടീഷനാണ്, സർവീസും കാര്യങ്ങളെല്ലാം പക്കയാണ്, നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് പിന്നെ വെറും <clears throat> 2021 വണ്ടി 2,80,000 രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി രണ്ട് ഇന്റർസെപ്റ്റർ ഏകദേശം നമുക്കൊരു 2 ലക്ഷം രൂപ വരെ ലോൺ കിട്ടും. ഇന്റർസെപ്റ്റർ 2021 മോഡൽ വണ്ടിയാണ്. അതേപോലെ തന്നെ ജിക്സറിൻ്റെ SF ഉണ്ട്. 2021 മോഡൽ ജിക്സറിൻ്റെ SF ഇരിക്കുന്നുണ്ട്. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 80,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടിയാണ്, പക്കാ കണ്ടീഷൻ വണ്ടിയാണ്. അതേപോലെ തന്നെ പിന്നെ ഇനി നമുക്ക് സ്കൂട്ടറിന്റെ ഇതിനകത്ത് വരാം, സ്കൂട്ടറിലോട്ട് വരാം. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്, പക്ക കണ്ടീഷൻ വണ്ടി. 2022-ലെ എന്നാ ജൂപ്പിറ്ററാണ്. ജൂപ്പിറ്റർ 2022 ജൂപ്പിറ്റർ നമുക്ക് വെറും 68,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി, 68,000 രൂപ. അതേപോലെ തന്നെ 2020 മോഡൽ റേസഡ് ആർ എന്ന് പറഞ്ഞ മോഡലാണ്. നല്ല നീറ്റ് വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും എന്നാ 65,000 രൂപയ്ക്ക് യമഹയുടെ റേസഡ് ആർ കൊടുക്കാം. അതേപോലെ തന്നെ യമഹയുടെ റേസഡ് ആർ 2022 വണ്ടി ഇരിപ്പുണ്ട്. ഇതും നമുക്കൊരു 68,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഏകദേശം ഒരു 10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സ്കൂട്ടറും എടുക്കാൻ പറ്റും. 10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോണായിട്ട് എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. അതേപോലെ തന്നെ എൻടോർക്ക് 2021 എൻടോർക്ക് ഇരിപ്പുണ്ട്, 75,000 രൂപയുടെ. 10 രൂപ അടച്ചാൽ ബാക്കി 65 രൂപ, 2500 രൂപ വെച്ചാൽ മാസം വരുള്ളൂ. അതും അല്ലെ 22 മോഡലാണ്, 2022 മോഡലാണ്. അതും 75,000 രൂപ, 78,000 രൂപ വരുള്ളൂ. 10 രൂപ അടച്ചാൽ ബാക്കി എടുക്കാം. അതേപോലെ തന്നെ ഇത് 2022 മോഡലാണ്ട്, 78,000 രൂപ. ഇതും 2022, 78,000 രൂപ. അതേപോലെ തന്നെ ഹോണ്ടയുടെ അവനീസ്, പിന്നെ സുസുക്കിയുടെ അവനീസ് എന്ന് പറഞ്ഞ വണ്ടി ഇരിക്കുന്നുണ്ട്. വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്, പക്ക കണ്ടീഷനാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില പിന്നെ വെറും അവനീസ് കൊടുക്കാൻ പറ്റുന്ന വില വെറും എത്രയാണ്? വെറും 80,000 രൂപയ്ക്ക് കൊടുക്കാം. 80,000 രൂപയ്ക്ക് നമുക്ക് ഈ അവനീസ് കൊടുക്കാം. 10,000 രൂപ അടച്ചാൽ അത് ലോൺ കിട്ടും. അതേപോലെ തന്നെ ഇത് പിന്നെ ഹോണ്ടയുടെ ഡിയോ ആണ്. 2020 മോഡൽ വണ്ടിയാണ്. നമുക്കൊരു 65,000 രൂപയ്ക്ക് കൊടുക്കാം. അതിനിപ്പുറത്തിരിക്കുന്ന വണ്ടി 2022 മോഡൽ ഡിയോ ആണ്. 70,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു 10 രൂപ അടച്ചാൽ മതി കേട്ടോ. എല്ലാ വണ്ടികൾക്കും 10 അടച്ചാൽ മതി. ഇതാണെങ്കിലും 2022 മോഡലാണ്. നമുക്കൊരു 70,000 രൂപയ്ക്ക് കൊടുക്കാം. 10,000 രൂപ അടച്ചാൽ ലോണായിട്ട് എടുക്കാം. ഇതും 2022 മോഡലാണ്. 70,000 രൂപയാണ് വില. നല്ല നീറ്റ് വണ്ടികളാണ്. ഡിയോയ്ക്ക് ഇരിക്കുന്ന നല്ല ഇത് 2021 65,000 രൂപയുടെ വണ്ടിയാണ്. ഇത് 2018 വണ്ടിയാണ്. നമുക്കൊരു 42,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്, നീറ്റ് വണ്ടി. അതേപോലെ തന്നെ 2022 വേറെ ഡിയോ ഉണ്ട്. ഈ ഡിയോ 2022 കുറേ ഇരിക്കുന്നുണ്ട്. എല്ലാം ഏകദേശം നമുക്കിവിടെ വില ഏകദേശം നമുക്കൊരു പിന്നെ 70,000 രൂപയാണ് വണ്ടിയുടെ വില. ഡിയോ 2022-നാണ് 70,000 രൂപ വരുന്നത്. അതുപോലെ തന്നെ അതൊക്കെ 10,000 രൂപ അടച്ചെടുക്കാം. 2018 മോഡൽ വണ്ടി, പിന്നെ ഏവിയേറ്റർ അലോയ് വീലൊക്കെ വരുന്ന വണ്ടിയാണ് ഏവിയേറ്റർ. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 40,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി 40,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ആക്സസ് 2019 ആക്സസ് 50,000 രൂപയ്ക്ക് കൊടുക്കാം. 2019 ആക്സസ് 52,000 രൂപയ്ക്ക് കൊടുക്കാം. 10 രൂപ അടച്ചാൽ മതി. അപ്രില 2018 മോഡൽ വണ്ടിയാണ്, 40,000 രൂപയ്ക്ക് കൊടുക്കാം. അതോ ഹീറോയുടെ പ്ലഷർ 2021 പ്ലഷറാണ്. 2021 പ്ലഷർ വെറും 55,000 രൂപയ്ക്ക് കൊടുക്കാം. 7 മോഡൽ 2027 വരെ പേപ്പറുള്ള ആക്റ്റീവ 18,000 രൂപ. 2004 മോഡൽ 2025 വരെ പേപ്പറുള്ള വണ്ടി. ഇതാണെങ്കിലും നമുക്ക് ഏകദേശം ഒരു 17,000 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ ഇത് 2019 മോഡൽ ആക്റ്റീവ 125 നല്ല നീറ്റ് വണ്ടിയാണ്. 2019 മോഡൽ ആക്റ്റീവ 125 നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 52,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി, 10 രൂപ അടച്ചാൽ മതി. അതേപോലെ തന്നെ റേസ് ഉണ്ട്, 2016 മോഡൽ വണ്ടി 30,000 രൂപ. 2014 മോഡൽ വണ്ടി 28,000 രൂപ. പിന്നെ അതേപോലെ തന്നെ 2018 മോഡൽ പിന്നെ എൻഡോ മാസ്ട്രോ 33,000 രൂപ. 2016 മോഡൽ മാസ്ട്രോ 28,000 രൂപ. ഇതിനൊക്കെ ലോൺ കിട്ടും, 10 രൂപ അടച്ചാൽ മതി. അതേപോലെ തന്നെ 2018 മോഡൽ എൻഡോർക്ക് നമുക്കൊരു 42,000 രൂപ, എൻഡോർക്ക് 42,000 രൂപ. അതേപോലെ തന്നെ 2020 മോഡൽ പിന്നെ യമഹയുടെ R15, യമഹയുടെ FC V3 ആണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു 70,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു 10 രൂപ അടച്ചാൽ മതി. അതേപോലെ തന്നെ 2021 മോഡൽ വണ്ടി 75,000 രൂപ. അതേപോലെ തന്നെ ബ്ലാക്ക് കളറ് നല്ല നീറ്റ് വണ്ടി FZS എന്ന് പറഞ്ഞ മോഡൽ വണ്ടി 2022 വണ്ടിയാണ്. നമുക്ക് ഏകദേശം ഒരു 90,000 രൂപയ്ക്ക് കൊടുക്കാം, നല്ല നീറ്റ് വണ്ടി. അതേപോലെ തന്നെ യൂണിക്കോൺ 2018-ലെ യൂണിക്കോൺ ആണ്, നല്ല വണ്ടിയാണ്. ഏകദേശം ഒരു 70,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഈ 2018 വീണ്ടും വണ്ടിയുണ്ട്, നമുക്കൊരു 70,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല യൂണിക്കോൺ ഉണ്ട്, 10 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. വണ്ടി നല്ല നീറ്റ് വണ്ടികളാണ്. അതേപോലെ തന്നെ സ്പ്ലെൻഡർ 2021 സ്പ്ലെൻഡറാണ്, ഏകദേശം 65,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ HF deluxe 2022 അല്ല 2021 20 മോഡൽ വണ്ടിയാണ്, നമുക്ക് ഏകദേശം 50,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി, 50,000 രൂപ. അതേപോലെ തന്നെ പിന്നെ TVSൻ്റെ റൈഡർ എന്ന് പറഞ്ഞ വണ്ടിയാണ്, TVSൻ്റെ റൈഡർ 2022 വണ്ടിയാണ്, നമുക്ക് ഏകദേശം ഒരു 65,000 രൂപയ്ക്ക് കൊടുക്കാം. അതാണെങ്കിൽ ഒരു 10 രൂപ അടച്ച ലോണായിട്ട് എടുക്കാം. അതേപോലെ എന്നാ ഗ്ലാമർ 2018 മോഡൽ വണ്ടിയാണ്, 25,000 രൂപയ്ക്ക് കൊടുക്കാം, നല്ല വണ്ടിയാണ്. 2018 മോഡൽ വണ്ടി വെറും 40,000 രൂപ, 42,000 രൂപയ്ക്ക് കൊടുക്കാം, നല്ല വണ്ടി. അതേപോലെ തന്നെ പാഷൻ പ്രോ 2020 മോഡൽ പാഷൻ പ്രോ ആണ്, നല്ല വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു 55,000 രൂപയ്ക്ക് കൊടുക്കാം. അതും 10 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. പിന്നെ പൾസർ ഉണ്ട്, 2018 മോഡൽ പൾസറാണ്, ഏകദേശം നമുക്കൊരു പിന്നെ ഏകദേശം ഒരു 40,000 രൂപയ്ക്ക് കൊടുക്കാം, നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ പൾസർ 220 2014 മോഡൽ വണ്ടി 25,000 രൂപയ്ക്ക് കൊടുക്കാം. 2014 മോഡൽ 220 വെറും 25,000 രൂപ. അതേപോലെ തന്നെ 2021 മോഡൽ 220 ആണ്, ABS ഉള്ള ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 2022 മോഡൽ 10,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ NSൻ്റെ 160 ആണ്, 2022 മോഡൽ വണ്ടിയാണ്, നമുക്കൊരു 95,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു 15,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഈ NSൻ്റെ 160 വണ്ടി എടുക്കാം, നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. അതൊക്കെ കൊടുക്കാം. അതേപോലെ തന്നെ ഹീറോയുടെ ഹോണ്ട ലിവോയാണ്, 2021 മോഡൽ ഹോണ്ടയുടെ ലിവോയാണ് മോനെ ഇത്. ഹോണ്ട ഷൈൻ നോട്ടെ ഹോണ്ട ലിവോയാണ്, 2021 മോഡൽ വണ്ടി വെറും 60,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അതേപോലെ തന്നെ ഹോണ്ടയുടെ പിന്നെ ഇവിടെ ഈ ആൾക്കാരെ കൺജഷൻ്റെ ഇടയ്ക്ക് വരണ്ട. അതേപോലെ തന്നെ 35,000 രൂപ. അതേപോലെ തന്നെ 2018 മോഡൽ ഹോണ്ട ഹോർണറ്റ് ഉണ്ട് 55,000-ൻ്റെ. അതേപോലെ ഇതൊക്കെ നമുക്ക് ലോൺ കിട്ടും, 10 രൂപ അടച്ചാൽ മതി. അതേപോലെ തന്നെ പൾസർ AS 200 ആണ്, 2016 മോഡൽ AS 200 ഇരിക്കുന്നുണ്ട്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 35,000 രൂപയ്ക്ക് 2016 മോഡൽ കൊടുക്കാം. അതേപോലെ തന്നെ NS ഉണ്ട് പൾസറിൻ്റെ.
ഇതാകുമ്പോൾ പിന്നെ CT 100 ആണ്. CT 100 110X ആണ്. എല്ലാം ഏകദേശം ഒരു 58,000 രൂപ വില വരുള്ളൂ. ഏകദേശം 10 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോണായിട്ട് എടുക്കാൻ പറ്റും. പിന്നെ പ്ലാറ്റിന ഇരിക്കുന്നത് 2021 പ്ലാറ്റിന, ഏകദേശം നിസ്സാര വിലയേ വരുള്ളൂ. ഏകദേശം വില വരുന്നത്, ഏകദേശം ഈ വണ്ടിക്കും വില വരുന്ന വില 2021 മോഡൽ പ്ലാറ്റിനയ്ക്ക് ഏകദേശം 55,000 രൂപ. അതേപോലെ തന്നെ ഈ ഇരിക്കുന്ന വണ്ടിയാണെങ്കിൽ NS 200 ആണ്. NS 200 നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. രണ്ടായിരത്തി ഇതേത് മോഡൽ മോനെ? KL 7 CL NS 200 ആണ്. 75,000-ന് കൊടുക്കാം. ഇതാണ് AS 200, 2017 model, 2016 model AS 200. ഇത് മറ്റേത് വണ്ടി AS അല്ല. ഈ വണ്ടിയാണെങ്കിൽ AS 200 ആണ്. നമുക്ക് വരുന്ന വില AS 150 ആണെന്ന് തോന്നുന്നു അല്ലേ? ASൻ്റെ 150 ആണ്. ഏകദേശം 35,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വില. വേറെ ഒരു വണ്ടി നമ്മൾ തെറ്റിപ്പോയി, ഇത് NS തന്നെയാണ്. എനിക്ക് തോന്നുന്നത് 2018-ലെ NS ആണിത്. 2018, 2014 NS ആണ്. 2014-ലെ NS 200 ആണ്. ഈ വണ്ടിയാണ് നമ്മൾ വില പറഞ്ഞ് ഏകദേശം വില ഏകദേശം നമുക്കൊരു ഞാൻ പറഞ്ഞ വിലയ്ക്ക് 35,000 എന്നാണ്. ഏകദേശം 40,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഇതേ വരുന്നത് ജിക്സറിൻ്റെ കുറഞ്ഞ മോഡലാണ്. 2016 മോഡൽ വണ്ടി, 40,000 രൂപ. ഏകദേശം ഒരു 10 രൂപ അടച്ച. അതേപോലെ 220 2000 180 F ആണോ അതല്ലേ? 180 F ആണ്. 2021, 2020 മോഡലാണെന്ന് തോന്നുന്നു. 2020 മോഡൽ 180 F ഉണ്ട്, 65,000 രൂപ, നല്ല വണ്ടി. അതേപോലെ തന്നെ കുറഞ്ഞ മോഡൽ യൂണിക്കോൺ ആണ്. 2028 വരെ പേപ്പർ, 2028 വരെ പേപ്പറുള്ള വണ്ടിയാണ് ഈ യൂണിക്കോൺ. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില, നല്ല വണ്ടി, നല്ല പക്ക വണ്ടിയാണ്. 2008-ലെ യൂണിക്കോൺ ആണ്. 2028 വരെ പേപ്പറൊക്കെയുള്ള യൂണിക്കോൺ വൈറ്റ് വണ്ടി ഏകദേശം നമുക്കൊരു 23,000 രൂപയ്ക്ക് കൊടുക്കാം, നല്ല വണ്ടി. അതേപോലെ തന്നെ പിന്നെ കുറഞ്ഞ വിലയുടെ റേസഡ് ഉണ്ട്. 2016 മോഡൽ റേസഡ് ആണ്, 32,000 രൂപ. ഇത് 2014 മോഡൽ റേസഡ് ആണ്, 27,000 രൂപ. അതേപോലെ തന്നെ 2018 മോഡൽ, 2018 മോഡൽ ജൂപ്പിറ്റർ ആണ്. ഏകദേശം ജൂപ്പിറ്റർ ക്ലാസിക്കാണ്. നമുക്കൊരു 55,000 രൂപ, 50,000 രൂപയ്ക്ക് റേഞ്ചിന് കൊടുക്കാൻ പറ്റും. പിന്നെ 2000 ആക്റ്റീവ് 125 ആണ്. 2017 മോഡൽ വണ്ടി, ഏകദേശം ഒരു 48,000 രൂപ. അതേപോലെ തന്നെ കുറഞ്ഞ വിലയുടെ ഒരു 17,000 രൂപയ്ക്ക് കൊടുക്കാം ആക്റ്റീവ. 2011 മോഡൽ ആക്റ്റീവ 17,000 രൂപയ്ക്ക് കൊടുക്കാം. അപ്പോൾ ഇത്രയും വണ്ടികളാണ്. പിന്നെ നമുക്ക് വണ്ടികൾ എടുക്കാൻ വരുമ്പോൾ നമ്മൾ വണ്ടികൾ നമ്മൾ നിങ്ങളിപ്പോൾ വണ്ടി എടുക്കാൻ വരുമെന്ന് വിചാരിച്ചു, നിങ്ങൾ വന്നു, വണ്ടികൾ വന്നു ഓടിച്ചൊക്കെ നോക്കി പൂർണ്ണമായിട്ടും അതിൻ്റെ പ്രോബ്ലംസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ചിട്ട് വേണം കൊണ്ടുപോകാൻ. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളും മെക്കാനിക്കും എല്ലാ സൗകര്യവും നമുക്കിവിടെ ഉണ്ട്. നിങ്ങൾക്ക് വണ്ടി പൂർണ്ണമായും ചെക്ക് ചെയ്ത് നോക്കി ഓടിച്ചൊക്കെ നോക്കി പൂർണ്ണമായി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം എടുക്കുക. അതാണ് നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരാളല്ല, പലരും ഇവിടെ ഉള്ളത് ഉണ്ട്. അപ്പോൾ അത് കാരണം വണ്ടിയുടെ കാര്യങ്ങളെല്ലാം നോക്കി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക. വണ്ടി നിങ്ങൾ എടുത്തു കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം വരുന്ന പിന്നെ പ്രോബ്ലംസുകൾക്ക് ഞങ്ങൾ ഉത്തരവാദി ആയിരിക്കില്ല. കാരണം ഇതിൽ ഒരു വണ്ടിയല്ല കൊണ്ടുപോകണം, പലരും വണ്ടി കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള എന്തെങ്കിലും സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്, ചില പ്രോബ്ലംസ് ഒക്കെ ചിലപ്പോൾ വന്നേക്കാം. അപ്പോൾ നമുക്ക് എന്ത് പൂർണ്ണമായിട്ടും 100% എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നല്ല വണ്ടികളാണ്. നിങ്ങൾ ഓടിച്ച് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ട് തന്നെ കൊണ്ടുപോവുക. കൊണ്ടുപോയി കഴിഞ്ഞിട്ട് അത് നമ്മൾ മാക്സിമം നല്ല വണ്ടികൾ തന്നെയാണ് തന്നെ. അതാണ് ഞങ്ങൾ പറയാനുള്ളത്. വണ്ടികളെല്ലാം നോക്കി ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം എടുക്കുക. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നമുക്കിവിടെ വർക്ക്ഷോപ്പുണ്ട്. വർക്ക്ഷോപ്പിൽ പണിയാനുള്ള രണ്ട് രണ്ട് മെക്കാനിക്കുകളുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെ ഉണ്ട്. എല്ലാവർക്കും നമ്മുടെ അത് കൂടാതെ നമുക്ക് പറയാനുള്ളത്, നമുക്ക് മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെല്ലാവരും നമ്മുടെ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റേ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് അറിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും നല്ല കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. എന്താണെങ്കിലും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞങ്ങളുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവരുടെ അടുത്തൊന്ന് പറയുക. ഞങ്ങളുടെ അടുത്ത് വണ്ടി വാങ്ങിക്കാൻ വരുന്നവർക്കും അതേപോലെ ഇനി വരാനുള്ളവർക്കും ഒക്കെ നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും വരിക, വന്ന് വണ്ടി ഓടിച്ച് നോക്കി ഇഷ്ടപ്പെടുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വന്നിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ വന്നു പോയിട്ടുണ്ടെങ്കിൽ, അതിൽ വന്ന ഇടപാട് ഇടപാട് ചെയ്യുന്നത് പലരാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പോരായ്മകൾ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഉണ്ട്, എന്റെ അടുത്ത് വിളിക്കുക. അപ്പോൾ എന്താണെങ്കിലും നമുക്കതിന് പരിഹാരം ഉണ്ടാക്കാം. എന്താണെങ്കിലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.